മജറില്ല.
ആച്ചാ
ഉം വാ വാ വാ, ഇവിടെ. അപ്പോ ഇതായി.
ആ
ആ ഇതാ,
സുഖല്ലേ?
ആച്ചാ
കരീമേ, ഇതായി. എന്നാ, എന്നാ, ഇരി, ഇരി, ഇരി.
അപ്പൊ കാര്യമല്ലോ ഇന്നലെ മോലാവ് പറഞ്ഞതുപോലെ കുറെ സ്ഥലത്തേക്ക് പോകേണ്ടതെല്ലാം പോയി.
ഉം. ആ ആ പോയല്ലേ? ബക്കളാജിന്റെ അവിടെ
ബക്ലാജി എഴുതിയിട്ടുണ്ട്, എഴുതിയിട്ടുണ്ട്.
തന്നിനല്ലോ അല്ലേ? ഉം, ഉം, ഉം.
പിന്നെ ആരേലും എഴുതിയ
പിന്നെ മറ്റേ കുണ്ടൂരിലെ മമ്മച്ചാന്റെ
നമസ്കാരം.
അയാള് തരാന്ന് ചെല്ലിനെ.
എല്ലാം ഞാൻ ഞാൻ വിളിച്ച് പറഞ്ഞോളാം, അത് പ്രശ്നമില്ല.
അല്ല, അതന്നെ പറഞ്ഞിന്,
അത് തരുന്നതെല്ലാം തരൂ. പിന്നെ മാക്സിമം ഞമ്മ കളക്ഷന് മാക്സിമം ഞമ്മ പിരിച്ചെടുക്കണം.
അല്ല, അത് കിട്ടാൻ
അത് പറഞ്ഞതെല്ലാം ആയി.
കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് അയാളെ.
ഇപ്പോ
അത്
നമ്മള്
ഇപ്പോ ആയി.
പ്രശ്നമില്ല. ഉം.
അപ്പോ അതെല്ലായി. ഇനിയിപ്പോ ആച്ചാന്റെ എത്ര എഴുതണ്ടേ?
എൻ്റെ ഒരു അഞ്ച് ചെയ്ത് അപ്പോ ഉം.
അഞ്ചല്ലേ? അഞ്ചിന്നില്ലെങ്കിൽ ഇപ്പോ അഞ്ച് ലക്ഷം അല്ലേ?
എത്ര?
അഞ്ച് ലക്ഷം അല്ലേ?
അഞ്ച് ലക്ഷമാ? നിനക്കെന്ത് ഭ്രാന്താ?
അമ്പതാ?
അമ്പതാ? അഞ്ച് അഞ്ചായിരം ഇത് അഞ്ചായിരം
അഞ്ചായിരം മതി അയാൾ.
അഞ്ചായിരം മതിയാന്ന് ചോദിച്ചെങ്കിൽ കരീമേ, സ്ഥാനാർത്ഥി യോനല്ലേ, എൻ്റെ മരിയോന്
ബഷീർ
നിങ്ങളെ മതിയോ?
ഓന് എത്ര വോട്ട് കുടിക്കൂടെ? ഒരു മിനിറ്റ്, ഓൻ അറിയുന്ന ആളെത്ര ഉള്ളവിടെ ആരുണ്ടാ? പിന്നെ ഞമ്മ ഒരു സ്ഥാനാർത്ഥിനെ ഇറക്കണമെന്നും പറഞ്ഞിട്ട് ഞമ്മ നിർത്തുന്നതാണ്. മറ്റേ തൊണ്ണൂറ്റഞ്ച് ശതമാനം വോട്ടും ഓർക്ക്, അഞ്ച് ശതമാനം വോട്ട് ഞമ്മക്കുള്ളത്. പ്രതിപക്ഷം ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഞമ്മളത് അറിയല്ലോ നിനക്ക്. അതുകൊണ്ട് ഓനെ ഞമ്മ നിർത്തുന്നത്.
അല്ല, ഇപ്പൊ നമ്മളെ ഭാഗത്തേക്ക് നല്ല അനുകൂലമായിട്ട് പോകുന്ന
അല്ലെ? അല്ല,
അനുകൂലമുണ്ട്.
കാര്യങ്ങള്.
അനുകൂലമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഓന് ജയിച്ചിട്ട് കാണിക്കട്ടെ എന്ന് ഓനക്ക് ഞാൻ അൻപത് ലക്ഷം അഞ്ച് കോടി എത്ര നീ പറയുന്ന ഞാൻ തരും. ഇത്
അല്ല അച്ഛാ, ഇപ്പൊ കുറച്ച് ഞമ്മ ഇറക്കിയെങ്കില് ജയിക്കാനുള്ള
ആ ഇതൊക്കെ ഞമ്മ ജയിക്കുന്നില്ലെങ്കിൽ എന്റത് നീ എഴുതണ്ടേ വേണ്ട, നീ അവിടെ വെക്ക്.
ഉം.
ബാക്കിയുള്ളതെല്ലാം നിങ്ങൾ ഫുള്ള് കളക്ട് ആക്ക്. ഞാൻ വിളിച്ച് പറയേണ്ടടുത്തെല്ലാം പറയാ.
ഉം.
പ്രസിഡന്റ് എന്ന നിലക്ക് എൻ്റെ കഴിവ് ഉപയോഗിച്ചിട്ട് ഞാൻ എല്ലായിടത്തും വിളിച്ചിട്ട് പറഞ്ഞിട്ട് പിരിവ് നല്ല ഇതാക്കും. എൻ്റെ ഇപ്പം എന്തും കൊണ്ടണ്ട ഞാൻ. അപ്പോ ഡിന്നറിന്റെ സമയം നിങ്ങൾ തിന്നിട്ട് വന്നതാ അല്ലെങ്കിൽ പോയിട്ട് തിന്നുന്നതാ?
വേണ്ട അച്ഛാ.
അല്ല, ഇപ്പൊ ഒന്ന് ബാരം മുറിഞ്ഞിന്, ഇനി നോക്കാം എന്താക്കുന്നെന്ന് അല്ലേ?
ആരും
ആയി.
ഉം.
അപ്പോ പോയിക്കോ.
അപ്പൊ ആച്ചാ അങ്ങനെ ആ
അപ്പൊ അങ്ങനെ പറഞ്ഞ പോലെ എല്ലാം ഇതാക്കിറ കുറച്ച്.
പോന്നാവോ?
ഉം.
പോയാ ഉള്ളില് പോയില്ല.
ആ, കാക്ക കാക്ക ഉള്ളിൽ പോയല്ലോ.
ഇത് എന്റെ കാക്കായി പോയി. വേറെ ആരെങ്കിലും ആയിനെങ്കിലേ ഞാൻ കൊടല് മാന്തിയിട്ട് വരട്ടെ. വാ, നിങ്ങ വാ വാ.
ആ ഞമ്മളെ പ്രസിഡന്റ് അല്ലേ?